സ്നേഹചൈതന്യമേ, ജീവസംഗീതമേ, കരുണതൻ മലരിതൾ വിരിയുമീ വേളയിൽ ഉയരുന്നു സങ്കീർത്തനം.
സ്വർഗസായുജ്യമേ, ആത്മസാഫല്യമേ, ഹൃദയമാം വീണയിൽ മധുരമായി പാടിടാം മൃദുസ്നേഹ സങ്കീർത്തനം.
അരുണോദയങ്ങളിൽ കുളിരാർന്നു പെയ്തിടും പനിമഞ്ഞു പോൽ എൻ ജീവനിൽ അലിയുന്നു നീ.
വേലാർന്ന വീഥിയിൽ തളരുന്ന വേളയിൽ തുണയായി നീ എൻ ജീവനിൽ തണലേകി നീ.
ഒന്നായി ജീവിതം സൗഭാഗ്യമാകുവാൻ
എന്നാളും ഈ വിധം സാഫല്യമാകുവാൻ
ഇരുഹൃദയമൊരു മനമാ.
മനസ്സിൻ്റെ വാതിലിൽ നിറമേഴുമേകിടും മഴവില്ലുപോൽ വെൺശോഭയായി തെളിയുന്നു നീ.
ഒലിവിന്റെ ചില്ലയിൽ തണുവാർന്ന തിന്നലായി പടരും
ലോകത്തിലെ അങ്ങേ ജീവിതാവസാനത്തിൽ അങ്ങ് നൽകിയ ദൈവത്തിന്റെ മുഖം ഒരു യുവാവിൻ്റെതായിരുന്നു എന്ന ചിന്ത ഇവരുടെ പ്രായത്തിന്റെ സംഘർഷങ്ങളിൽ ധൈര്യത്തോടെ നേരിടാൻ ഇവരെ ശക്തിപ്പെടുത്തട്ടെ.
നിറസ്നേഹമായി തഴുകുന്നു നീ.
ഇടയനാമേശുവേ, കനിവിൻ്റെ നാഥനേ,
പ്രിയനാഥനേശുവേ, കരുണാർദ്ര സ്നേഹമേ,
തിരുഹൃദയമിനി അഭയം സ്നേഹചൈതന്യമേ, ജീവസംഗീതമേ, കരുണതൻ മലരിതൾ വിരിയുമീ വേളയിൽ ഉയരുന്നു സങ്കീർത്തനം.
സ്വർഗസായുജ്യമേ, ആത്മസാഫല്യമേ, ഹൃദയമാം വീണയിൽ മധുരമായി പാടിടാം മൃദുസ്നേഹ സങ്കീർത്തനം.
വാഴ്ത്തുന്നു നിൻ ദിവ്യനാമം, പാടുന്നു നിൻ ദിവ്യഗീതം, കാഴ്ചയായി വന്നിതാ ഏകിടാം ജീവിതം തിരുപാദ സന്നിധിയിൽ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെയുള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെയുള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെയുള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെയുള്ളിൽ വസിക്കാൻ വരണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാ.
നിങ്ങൾ ഐക്യപ്പെടുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അഭിമാനവും സ്നേഹവും സന്തോഷവുമാണ്. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് നമ്മുടെ, ഞാൻ ചെറുപ്പക്കാരെന്ന് വിളിക്കുകയാണ്, ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഇനി പറയേണ്ടത് ഞങ്ങൾ തന്നെ അവനെ നേരിട്ട് കാണുകയും കേൾക്കുകയും അവനെ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ലോകത്തെ എവിടെ പോയാലും എന്റെ ബോധ്യത്തിൽ നിന്ന്, ആരെയും ബോധ്യപ്പെടുത്താനില്ല, എന്റെ വ്യക്തിപരമായ ബോധ്യത്തിൽ നിന്ന് വിശ്വാസം ജീവിക്കാൻ, മിഷണറിമാരാകാൻ ഞങ്ങൾ തയ്യാറാകുന്നു.
ചെളിയിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന താമരയെ പോലെ ഉയർന്നു നിൽക്കുവാൻ ക്രിസ്തുവാകുന്ന സൂര്യനിലേക്ക് നോക്കി പ്രശോഭിതരാകാൻ ഞങ്ങൾക്ക് കഴിയും. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ ആര് വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വിശ്വാസദാർഢ്യവും ദൈവസ്നേഹവും ഞങ്ങളിൽ തഴച്ചു വളരുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മരണം വരെ നീണ്ടു നിൽക്കുന്ന വിശ്വാസത്തിന്റെ വർധനവ്, ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിന്റെ ആഴപ്പെടൽ, തേനിനെയും തേൻകട്ടയേക്കാൾ മാധുര്യമേറുന്ന വിശുദ്ധ ലിഖിതങ്ങൾ തേടിയുള്ള യാത്ര, ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിന് ശക്തിയും തീക്ഷ്ണതയും സൗന്ദര്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ ആയിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
വിശ്വാസദായക വിജ്ഞാനസാരമേ, വിശ്വാസ തിരിനാളം ഉള്ളിലേകണേ. വിശ്വാസദായക വിജ്ഞാനസാരമേ, വിശ്വാസ തിരിനാളം ഉള്ളിലേകണേ. വചനം പഠിക്കുവാൻ, വചനം ജീവിച്ചിടാൻ, വചനം പകർന്നു രക്ഷ സ്വന്തമാക്കിടാൻ.